പറവൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള ശരണാലയത്തിലെ അന്തേവാസിയുടെ 4 ലക്ഷം രൂപ ഹെൽത്ത് ജീവനക്കാർ തട്ടിയെടുത്തു. സംഭവം പുറത്തറിഞ്ഞതോടെ അന്തേവാസിയുടെ വീട്ടിലെത്തി പണം കൈമാറി കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമവും നടത്തി. പറവൂർ നഗരസഭയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ശ്യാം, ജിൻസി എന്നിവരാണ് പണം തട്ടിയെടുത്തത്. നിലവിൽ ഇവർ കൊച്ചി കോർപ്പറേഷനിലെ ജോലിക്കാരാണ്.
സർക്കാർ ജീവനക്കാരനായി വിരമിച്ച നഗരസഭാ ശരണാലയത്തിലെ അന്തേവാസിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന 4 ലക്ഷം രൂപയാണ് നഗരസഭയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായിരുന്ന ശ്യാം, ജിൻസി എന്നിവർ ചേർന്ന് തട്ടിയെടുത്തത്. അന്തേവാസിയെ ബന്ധുക്കളെത്തി വീട്ടിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് തട്ടിപ്പ് വിവരം പുറത്തറിയുന്നത്. ഇതോടെ മോഷ്ടിച്ച പണം തിരികെ നൽകി കേസിൽ നിന്ന് രക്ഷപ്പെടാനും ഉദ്യോഗസ്ഥർ ശ്രമം നടത്തി. വിവരമറിഞ്ഞിട്ടും പറവൂർ നഗരസഭാ സെക്രട്ടറി ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. കൗൺസിൽ യോഗത്തിൽ വിഷയമുയർന്നതോടെ ഉദ്യോഗസ്ഥർ നടത്തിയ തട്ടിപ്പിനെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ ചെയർപേഴ്സൺ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. സർക്കാർ ജീവനക്കാരുടെ സർവീസ് ചട്ടങ്ങളുടെ ഗുരുതര ലംഘനമാണ് രണ്ട് ഉദ്യോഗസ്ഥരും നടത്തിയത്. ആരും പരാതി നൽകിയില്ലെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം സെക്രട്ടറിക്കുണ്ട്. ശരണാലയത്തിൽ കഴിഞ്ഞിരുന്ന മറ്റ് അന്തേവാസികളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ ഇവർ തട്ടിയെടുത്തിട്ടുണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ട്. പറവൂരിൽ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിയ രണ്ട് ഉദ്യോഗസ്ഥരും കൊച്ചി കോർപ്പറേഷനിലാണ് ജോലി ചെയ്യുന്നത്. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ച സെക്രട്ടറിക്കെതിരെയും വിജിലൻസിൽ പരാതി നൽകാനും നഗരസഭാ കൗൺസിലർമാർ തീരുമാനിച്ചിട്ടുണ്ട്. എസ് ശ്യാംകുമാർ, 24, കൊച്ചി.